നമസ്കാരം, മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഉറക്കത്തിൽ സ്വപ്നം കാണാത്ത ആളുകൾ ചുരുക്കമായിരിക്കും. സ്വപ്നങ്ങളുടെ സാങ്കല്പിക ലോകം യാഥാർത്ഥ്യത്തിൽ നിന്നും തികച്ചും വ്യത്യസ്തവുമായിരിക്കും. എന്നാൽ നാം കാണുന്ന ഓരോ സ്വപ്നത്തിനും ഓരോ അർത്ഥങ്ങളുണ്ട്. സ്വപ്നശാസ്ത്രത്തിൽ വിദഗ്ധരായവർ ഇതിനെക്കുറിച്ച് പരാമർശിച്ചിട്ടുമുണ്ട്. ചില സ്വപ്നങ്ങൾ ഭാവിയിൽ നടക്കാനിടയുള്ള സംഭവങ്ങളിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. അപ്പോൾ അത്തരത്തിൽ ശുഭകരമായിട്ടുള്ള അഞ്ച് സ്വപ്നങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. ഈ സ്വപ്നങ്ങൾ നമ്മൾ ഉറക്കത്തിൽ കാണുകയാണെങ്കിൽ അത് ശുഭകരമായ ഭാവിയെയാണ് സൂചിപ്പിക്കുന്നത്. അങ്ങനെയുള്ള സ്വപ്നങ്ങൾ ഏതൊക്കെയാണെന്നാണ് പറയാൻ പോകുന്നത്. അത് നമുക്ക് നോക്കാം. ആദ്യത്തെ സ്വപ്നം തന്നെ കണ്ണാടിയിൽ മുഖം നോക്കുന്നതായിട്ട് സ്വപ്നം കാണുകയാണെങ്കിൽ ഇത് ശുഭകരമായ ഒരു സ്വപ്നം അല്ലെങ്കിൽ ശുഭകരമായ ഒരു അടയാളമായിട്ട് തന്നെയാണ് കണക്കാക്കുന്നത്. നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തിൽ സമൃദ്ധിയുടെ അടയാളമായിട്ടാണ് കണ്ണാടിയിൽ മുഖം നോക്കുന്നതിനെ സ്വപ്നത്തെ കണക്കാക്കുന്നത്. അപ്പോൾ ജീവിത പങ്കാളിയുമായുള്ള നിങ്ങളുടെ ബന്ധം കൂടുതൽ ശക്തവും സുദൃഢവുമാകാം, ദൃഢമാകുന്ന രീതിയിൽ മുന്നോട്ട് പോകുകയും ചെയ്യുമെന്നാണ് കണ്ണാടിയിൽ മുഖം നോക്കുന്നത് എന്ന സ്വപ്നം കാണുമ്പോൾ അത് അർത്ഥവത്താക്കുന്നത്. അവിവാഹിതരായ പെൺകുട്ടികളാണ് ഈ സ്വപ്നം കാണുന്നതെങ്കിൽ ഭാവി ഉടൻ വിവാഹം, നിങ്ങളുടെ വിവാഹം ഉടൻ നടക്കാൻ പോകുന്നു, അല്ലെങ്കിൽ വിവാഹ ആലോചനകൾ വരികയും അത് നടക്കാനുള്ള സാധ്യതയിലേക്ക് എത്തുകയും ചെയ്യുമെന്നാണ് കണ്ണാടിയിൽ മുഖം നോക്കുന്ന സ്വപ്നം കാണുകയാണെങ്കിൽ അത് അർത്ഥമാക്കുന്നത്. അടുത്തതായി കുതിര സവാരി. സ്വപ്നത്തിൽ നിങ്ങൾ ഒരു കുതിരപ്പുറത്ത് കയറുന്നതായി കണ്ടാൽ അത് വളരെ ശുഭകരമായ ഒരു അടയാളമാണ്. നിങ്ങളുടെ മുടങ്ങിക്കിടക്കുന്ന ജോലികൾ, എന്തെങ്കിലും ജോലികളൊക്കെ മുടങ്ങി കിടക്കുന്നുണ്ടെങ്കിൽ അത് വേഗത്തിൽ പൂർത്തിയാക്കാൻ കഴിയുമെന്നാണ് ഇത് അർത്ഥമാക്കുന്നത്. ഇത് ബിസിനസ്സിൻ്റെ ലാഭത്തിനെയും അതേപോലെ ജോലിയിലെ പുരോഗതികളെയും ഒക്കെ സൂചിപ്പിക്കുന്നുണ്ട്. എന്നാൽ നിങ്ങൾ ഒരു കുതിരപ്പുറത്ത് കയറിയിട്ട് അല്ലെങ്കിൽ അതിൻ്റെ മുകളിൽ നിന്ന് വീഴുന്നതാണ് സ്വപ്നത്തിൽ കാണുന്നതെങ്കിൽ അതൊരു മോശമായ സ്വപ്നമാണ്. വലിയ നഷ്ടങ്ങളൊക്കെ വരാൻ പോകുന്നതായിട്ടുള്ള, കാരണം ഒരു വീഴ്ചയാണ് അവിടെ കാണുന്നത്. അപ്പോൾ നഷ്ടങ്ങളൊക്കെ വരാൻ പോകുന്നതിനെയാണ് കുതിരപ്പുറത്ത് കയറിയിട്ട് വീഴുന്നതാണെങ്കിൽ സൂചിപ്പിക്കുന്നത്. അതല്ലാതെ കുതിരപ്പുറത്ത് കയറി കുതിര സവാരി നടത്തുന്നതാണ് സ്വപ്നം കാണുന്നതെങ്കിൽ അത് നല്ല ഒരു സ്വപ്നവും നല്ലൊരു ശുഭ സൂചനയുമാണ് കാണിക്കുന്നത്. അടുത്തതായി സ്വപ്നത്തിൽ മുടിയോ നഖമോ വെട്ടുന്നതാണ് കാണുന്നതെങ്കിൽ അത് ശുഭസൂചകമായൊരു സ്വപ്നമാണ്. ഇത് നിങ്ങളുടെ പദ്ധതികൾ, നിങ്ങൾ എന്തെങ്കിലും പുതിയ പദ്ധതികൾ ചെയ്യുന്നുണ്ടെങ്കിൽ, അതിൽ പദ്ധതികൾ ഏർപ്പെടുന്നുണ്ടെങ്കിൽ അത് പൂർത്തീകരിക്കപ്പെടും എന്നതിൻ്റെ അടയാളമാണ്. എന്നാലും സ്വന്തമായി മുടി വെട്ടുന്നത് കാണുന്നത് അത്ര നല്ല ലക്ഷണമല്ല. അല്ലാതെ മറ്റ് ആരെങ്കിലും നമ്മുടെ മുടി വെട്ടുന്നതായി അല്ലെങ്കിൽ ബാർബർ ഷോപ്പിലോ സലൂണിലോ ഒക്കെ പോയി മുടി വെട്ടുന്നതാണ് കാണുന്നതെങ്കിൽ നല്ലതാണ്. അല്ലെങ്കിൽ സ്വന്തമായിട്ട് മുടി വെട്ടുന്നത്, സ്വയം സ്വന്തം മുടി സ്വന്തമായി തന്നെ വെട്ടുന്നത് കാണുന്നത് അത്ര നല്ലതല്ല. അവർ ചെലവുകളൊക്കെ വർദ്ധിക്കുകയും മറ്റും ചെയ്യും, അല്ലെങ്കിൽ സാമ്പത്തിക നഷ്ടങ്ങളൊക്കെ വരും എന്നതിനെ കൂടിയാണിത് സൂചിപ്പിക്കുന്നത്. അതേപോലെ തന്നെ സ്വപ്നത്തിൽ ചന്ദ്രനെ കാണുന്നത്, ചന്ദ്രനെ സ്വപ്നത്തിൽ കാണുന്നത് ശുഭകരമാണ്. ഇത് കുടുംബത്തിൽ ക്ഷേമത്തിൻ്റെ ഐശ്വര്യത്തിൻ്റെ അടയാളമായിട്ടാണ് അടയാളമാണ് സൂചിപ്പിക്കുന്നത്. സ്വപ്നത്തിൽ ചന്ദ്രനെ കാണുന്നത് വീട്ടിലെ അംഗങ്ങളുടെ പുരോഗതിയും അംഗങ്ങൾക്കിടയിലുള്ള ഒരു സമാധാന അന്തരീക്ഷം സൃഷ്ടിക്കാൻ സാധിക്കുകയും സാമ്പത്തികമായൊക്കെ നല്ല ഒരു നിലയിലേക്ക് എത്താൻ സാധിക്കുകയും ചെയ്യുന്നതാണ് ഉറക്കത്തിൽ ചന്ദ്രനെ സ്വപ്നം കാണുകയാണെങ്കിൽ സൂചിപ്പിക്കുന്നത്. അതേപോലെ തന്നെ മറ്റൊന്ന് മഴ സ്വപ്നം കാണുന്നത്. ഉറക്കത്തിൽ ഇരുണ്ട മേഘങ്ങൾ കാണുന്നത് നല്ലതല്ല. പക്ഷേ ഇരുണ്ട മേഘങ്ങളും അതിനോടൊപ്പം തന്നെ മഴയും കൂടി ചേർന്നാണ് കാണുന്നതെങ്കിൽ അത് നല്ലൊരു സൂചന സൂചനയാണ്, നല്ലൊരു ലക്ഷണമാണ്. ഏതെങ്കിലും നിക്ഷേപത്തിലൊക്കെ നിങ്ങൾക്ക് പണമൊക്കെ നിക്ഷേപിച്ചിട്ടുണ്ടെങ്കിൽ അത് ലാഭകരമായി നിങ്ങൾക്ക് ലഭിക്കും. അത് ലാഭം കണ്ടെത്താനാകുമെന്നാണ് സൂചിപ്പിക്കുന്നത്. പണമോ വസ്തുവായോ ഒക്കെ നിങ്ങൾക്ക് വസ്തുവും പണം പണം ലഭിക്കുകയും വസ്തു വാങ്ങാനോ അതേപോലെ തന്നെ സ്വർണ്ണാഭരണങ്ങളൊക്കെ വാങ്ങാനോ ഉള്ള ഭാഗ്യം ഉണ്ടാവുകയും ചെയ്യും. അതുപോലെ തന്നെ സ്വപ്നത്തിൽ മഴ കാണുന്നത് സുന്ദരിയായ ജീവിത പങ്കാളിയെ, സുന്ദരനായ ഒരു ജീവിത പങ്കാളിയെ, സ്ത്രീക്കാണെങ്കിൽ പുരുഷന്, പുരുഷനാണെങ്കിൽ സ്ത്രീയെ ഒക്കെ പങ്കാളിയായി ലഭിക്കാനുള്ള ഒരു സാധ്യത, വിവാഹ ജീവിതത്തിൽ ലഭിക്കാനുള്ള ഒരു സാധ്യത കൂടിയാണ് മഴ, മഴമേഘങ്ങളും അതോടൊപ്പം മഴയും കാണുകയാണെങ്കിൽ അർത്ഥമാകുന്നത്. അപ്പോൾ ഉറക്കത്തിൽ നിങ്ങൾ ഇതുപോലെ എന്തെങ്കിലും സ്വപ്നം കാണുകയും അതിൻ്റെ അർത്ഥം മനസ്സിലാവാതെ ഉഴലുകയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഈ വീഡിയോയിൽ നിന്ന് നിങ്ങൾക്ക് അതിൻ്റെ അർത്ഥം ലഭിച്ചിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. നമസ്കാരം.